Hello guys, welcome back. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചില്ലിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ ചില്ലി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് തേച്ച് വെച്ച ചിക്കൻ ഞാൻ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചിക്കൻ നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഈ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു 4 സവാള, 3 പച്ചമുളക്, ഒരു ഫുള്ള് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ക്യാപ്സിക്കം. ക്യാപ്സിക്കം നിങ്ങൾക്ക് അധികം വേണമെങ്കിൽ അധികം എടുക്കാം, ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആദ്യം തന്നെ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള കുറച്ച് വാടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കം, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലോട്ട് 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇതിലോട്ട് 1 ടീസ്പൂൺ സോയാ സോസും കൂടി ചേർക്കണം. എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ വേണ്ടത് ടൊമാറ്റോ സോസാണ്. അത് കുറച്ച് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, വേണ്ടവർ ചേർത്താൽ മതി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് കോൺഫ്ലവർ പൊടി അതിൽ മിക്സ് ചെയ്ത് ഈ ചില്ലിയിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും കോൺഫ്ലവറും കൂടി ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് ചില്ലിക്ക് കിട്ടുന്നത്. പിന്നെ ഇതിലോട്ട് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.